പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തു എന്നല്ലാതെ ഞാൻ പിന്നെ അതിലേക്ക് എൻ്റെ കോൺട്രിബ്യൂഷൻ ഒന്നും പോയിട്ടില്ല. ഇത്തവണ നമുക്ക് കഴിഞ്ഞു. ഈ ഓണക്കാലത്ത് ഏറ്റവും എല്ലാം കഴിഞ്ഞ പാത്രങ്ങളെല്ലാം ഇവിടെ കുന്നുകൂടി കിടന്ന് രാവിലെയാണ് ഞാൻ ഇതെല്ലാം കഴുകി വെക്കുന്നത്.
കൂടുതൽ
ഇവൻ നല്ല ഉറക്കം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളെ ഒരു കാര്യമില്ലാതെ പൂച്ച കുഞ്ഞുങ്ങൾ കരഞ്ഞെന്ന് പറഞ്ഞ് ഓടി കരഞ്ഞോണ്ട് വന്നേക്കുക. ഇവിടെ ഇരുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രാണിയുടെ കുഞ്ഞുങ്ങളെ കരച്ചിൽ കേട്ടിട്ട് നടക്കുകയുള്ളൂ കേട്ടോ. മക്കൾ കരയുമ്പോൾ കൂടെ കരയണ അമ്മമാരെ കണ്ടിട്ടുണ്ടോ? മക്കൾ കരയുമ്പോൾ കരച്ചിൽ മാറ്റാൻ നോക്കുള്ളൂ. കുഞ്ഞേ കുഞ്ഞേന്ന് പറഞ്ഞ് ഒപ്പം കരയണത് പൂച്ചകൾ. അപ്പം നമ്മുടെ ഓണമൊക്കെ തീർന്നു. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴായിരിക്കും ഉള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ആദ്യം ഇടാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോ ഇടുമ്പം ഞാനൊരു കാര്യം പറയാൻ വന്ന, നമ്മുടെ പൂക്കള ഇട്ട വീഡിയോ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് വരും. അപ്പോൾ എടാ അങ്ങ് ഇട്ടിട്ട് വാതിലും അടച്ചടാ, എന്നാ അവളെ ഇങ്ങോട്ട് ഇട്ടിട്ട് വാതിലടച്ചു വേണ്ട വേണ്ട, എന്നിട്ട് അവൻ്റെ കൊരങ്ങളെ കേൾക്കാനാ.
ഇത് കരച്ചിൽ കൂടും. നാക്കൂനെ തുറന്നുണ്ടാക്കും. കൊരയൊന്നുമില്ല.
അപ്പം തീറ്റ വയറടച്ച് തീറ്റ നിന്നിട്ട് വന്നിരിക്കുക. അതിനകത്തേക്ക് ഇടണ്ടടാ, അതിനകത്തേക്ക് ഇടണ്ട, അവളിൽ അടക്കട്ടെ. അവരിപ്പോൾ ഉറങ്ങി എഴുന്നേറ്റതാ കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ ശരിക്കും വെള്ളം കുടിച്ച് തീറ്റ തിന്നും. അത് ഡോറ് പതുക്കെ തുറന്നാൽ മതി. അപ്പോൾ ആ പ്രശ്നം അവിടെ പരിഹാരമാകും. അപ്പോൾ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ പൂക്കളം ഇട്ട വീഡിയോ വരും. അതിനുശേഷം നമ്മൾ നാളെ ആയിരിക്കും നമ്മുടെ ഓണാഘോഷത്തിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തിരി പേര് ചോദിച്ചു ഓണാഘോഷത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊട്ടും മിസ് ചെയ്യാതെ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞൊരു ട്രിപ്പ് പോയ കാര്യമൊക്കെ നമ്മുടെ ട്രിപ്പ് കഥയും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇടുന്നതായിരിക്കും. ഇവനെങ്ങാനും കുറച്ച് നിന്നെ ഞാനെടുത്ത് താഴെ കൊണ്ടിടും.
അയ്യോ,
ഡാ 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 ഡാ
അങ്ങനെ ഞാൻ കാണിച്ചേ.
അവനെ ഇറക്കി വിട്ടേരെ. രസമാണ് ഇവിടുത്തെ കാര്യം ഈ പിള്ളേരുടെ. അപ്പം ഞാൻ വന്നതേ, എടാ എടാ വെള്ളം തിളച്ചടാ.
ഇവ നൂഡിൽസ് വേവിക്കാൻ വെച്ചേക്കുവാ.
വെള്ളം മതിയോ വേണ്ട? വെള്ളം.
ഞാനാണെങ്കിൽ ഇവിടെ രണ്ട് മൂന്ന് ഞാനാണെങ്കിൽ ഇവിടെ രണ്ട് മൂന്ന് ചേന ഇരുന്നത്, അതിലൊരു ചേന എടുത്ത് പുഴുങ്ങി. കഴിഞ്ഞ ദിവസം നമ്മൾ ചേട്ടൻ നട്ട ചേന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതെടുത്ത് ഇന്ന് പുഴുങ്ങി നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാനിരുന്നപ്പോഴാണ് ഓർത്തെ, നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ വൈകുന്നേരത്തെ ഏഴ് മണിക്കത്തെ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും കാണാൻ അതൊരു എളുപ്പമായല്ലോ എന്ന് ഓർത്തു. അതുകൊണ്ട് നമ്മൾ വന്ന അത് മാത്രമല്ല, നമ്മൾ ഓണാഘോഷം വീഡിയോയിൽ പറയാൻ പറയാതിരുന്നൊരു കാര്യമുണ്ട്, കാണിച്ച് കാണിച്ചിട്ടുണ്ട് അതെന്താണെന്ന്. അപ്പം അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. ഭയങ്കര സന്തോഷം തോന്നി ഇന്നലെ തിരുവോണത്തിൻ്റെ അന്ന്. സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഈ വീട്ടിൽ വന്ന പിന്നെ പക്ഷികളോ കിളികളോ കാക്കകളോ ഒന്നും ഇവിടെ അങ്ങനെ വരാറില്ല. ആകെപ്പാടെ ഒരു രണ്ട് മൂന്ന് കാക്കകൾ ആ ഫ്രണ്ടിലെ ലൈൻ കമ്പി വന്നിരിക്കും. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ വന്ന് കഴിക്കും, അതങ്ങ് പറന്നു പോകും, അത്രയേ ഉള്ളൂ. അപ്പുറത്തെ വീട്ടിലായിരുന്നപ്പോൾ നിറച്ച് കിളികളായിരുന്നു. ചിലകാട പക്ഷി, അതായത് കരിയില കിളി. ഈ ഡോറടച്ചടാ, ഈ ഡോറടയ്ക്ക്.
അതടച്ചു. ആ.
കരിയില കിളി അവള് മേടിച്ചു പോയി. കരിയില കിളി, കാറുകൻ അതായത് മൈന. പിന്നെ വരുമ്പോ എല്ലാവരും ഒരുമിച്ചായിരുന്നു വന്നോണ്ടിരുന്നത്. പിന്നെ വന്നോണ്ടിരുന്നത് അവരെ കൂട്ടത്തിൽ വരുന്ന ഓലഞ്ഞാലി ഉണ്ടായിരുന്നു, ഇരട്ടവാലനുണ്ടായിരുന്നു, ബ്ലാക്ക് കളറിലുള്ള തൊപ്പിക്കിളി ഉണ്ടായിരുന്നു. അതുപോലെ ആ കൂട്ടത്തിൽ അണ്ണാൻ വരുമായിരുന്നു, മരം കൊത്തി ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്തുവാ, പച്ച പച്ചക്കിളി ഉണ്ടായിരുന്നു. പേരക്കയൊക്കെ വന്ന് തിന്നിട്ട് വേണം പച്ചക്കിളി ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ്, വണ്ണാത്തിക്കിളി, കാക്ക, ഇതെല്ലാം കൂടെ നമ്മുടെ വീട്ടിൽ വരുമായിരുന്നല്ലേ. അപ്പോൾ ഓർത്ത് ഇവിടെ കുറേ പക്ഷികൾ വന്ന് കാണുമെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ അതൊരു സന്തോഷമായിരുന്നു. ഇവർക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കും, അവരതൊന്ന് തിന്നിട്ട് പോകും. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് പോന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ചത്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോന്നപ്പം എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്, ഞാൻ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവർക്ക് ആരാഹാരം കൊടുക്കും. എല്ലാ സാധാരണ പൊതുവേ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, പക്ഷികൾ വരുന്നത് ഭയങ്കര ശല്യമല്ലേ എന്ന്. പക്ഷെ എനിക്കത് ഇഷ്ടമായിരുന്നു ഇവർ വരുന്നത്. അങ്ങനെ ശല്യം എന്ന് പറയാനായിട്ട് നമുക്കങ്ങനെ ഈ നെല്ലൊക്കെ ഉണങ്ങാനായിട്ട് ഒക്കെ പുഴുങ്ങി ഉണങ്ങാനിടുമ്പോഴോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ വന്ന് കൊത്തിക്കൊണ്ട് പോകുന്നത് മാത്രം ഒരു ശല്യമായിട്ട് മാറും. അല്ലാതെ നമുക്ക് വേറെ ശല്യങ്ങളൊന്നും അങ്ങനെ ഇവരെ കൊണ്ടുണ്ടാകാറില്ലല്ലോ. ഇപ്പം നമുക്ക് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരതിൽ നിന്നൊന്നും എടുക്കുമല്ലോ, അല്ല കൊപ്രയൊക്കെ ഉണങ്ങാനുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ഇപ്പോൾ രാവിലെ ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്ക് ചേട്ടൻ അപ്പുറത്ത് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ഇന്ന കിളികൾ നമ്മുടെ അപ്പുറ വീട്ടിലുണ്ടായിരുന്നു. സകല കിളികളും, മരം കൊത്തിയെ കണ്ടില്ല, അണ്ണാനെ കണ്ടില്ല.
പിന്നെ ഇരട്ടവാലൻ കിളിയെ കണ്ടില്ല. ബാക്കി മൈന, ഒരു സെറ്റ് മൈന, കരിയിലക്കിളി, കാക്ക, വണ്ണാത്തിക്കിളി, പച്ചക്കിളി, ലവ് ബേർഡ്സ്. ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ പാർവതി പൂവിൽ നിന്ന് തേൻ കുടിക്കാൻ വരുമായിരുന്നു. ലവ് ബേർഡ്സ് ഇവിടെയും വരാറുണ്ട്. നമ്മുടെ ആ മഞ്ഞ കുഞ്ഞു കോളാമ്പിയുണ്ട്, വള്ളി പോലെ കയറി കിടക്കുന്നത്, അതിൽ നിന്ന് തേൻ കുടിക്കാനൊക്കെ ആയിട്ട് വന്ന് കാണാറുണ്ട്. അല്ലാതെ ഈ ബാക്കിയുള്ള കിളികളെ ഈ വീട്ടിൽ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. അതും തിരുവോണത്തിൻ്റെ അന്ന് അവർ ഇവിടെ വന്നു. അപ്പുറത്തെ വീട്ടിലെ വീട്ടുകാർ ഇപ്പുറത്തെ വീട്ടിലെ അതിഥികളായിട്ട് തിരുവോണത്തിന് അതിഥികളായിട്ട് എത്തിയത്, അല്ലെങ്കിൽ ഓണത്തിൻ്റെ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് നാഴി അരി കിട്ടുമല്ലോ എന്നോർത്ത് വന്നതാണെന്നോർത്ത് ഞാനങ്ങ് വിചാരിച്ചു. ഞാൻ കണ്ട വഴി ആൻസറോട് പറഞ്ഞിട്ടാ ഓടിപ്പോയിട്ട് അരി ഇട്ട് കൊടുക്കുക. അപ്പം ആൻസ് ഓടിപ്പോയിട്ട് അരി വിതറി കൊടുത്തു. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ അരി വെച്ച് കൊടുത്തു. അവർക്ക് കൊടുക്കാൻ അരിമണി ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഇപ്പം ചോറ് നമ്മൾ വാർത്തില്ലായിരുന്നു ആ സമയത്ത്. അരിയാണല്ലോ പക്ഷികൾക്കിഷ്ടം. വയറ് നിറച്ച് കഴിച്ചു. നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലെ പ്ലാവിലെല്ലാം കയറുന്നു. അപ്പം ഞാനടുത്ത് ഇന്ന് വരുമായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ ഇനി നേരം വരെയായിട്ട് അവരെ കണ്ടില്ല കേട്ടോ. കാക്കകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ പക്ഷികളെ കണ്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇത്രേ സന്തോഷം തോന്നിയ വേറൊരു തിരുവോണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഈ വീട്ടിലെ ആദ്യത്തെ ഓണമായിരുന്നു. സ്വന്തം ഒരു വീട്ടിലെ ആദ്യത്തെ ഓണം. എല്ലാ ഓണക്കാലത്തും എല്ലാ ക്രിസ്മസ് കാലത്തും നമ്മൾ ചിന്തിക്കാറുണ്ട്, സ്റ്റാറൊക്കെ അടിച്ച് വയ്ക്കുമ്പോൾ ദൈവമേ അടുത്ത വർഷം ഞാൻ ഇവനോട് എടാ പ്രാർത്ഥിക്കണം, അടുത്ത പ്രാവശ്യം സ്വന്തം വീട്ടിൽ സ്റ്റാർ ഇടാനുള്ള, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഓണപ്പൂക്കളൊക്കെ എടുത്ത് കഴിയുമ്പോൾ പറയും എടാ അടുത്ത പ്രാവശ്യം സ്വന്തം വീട്ടിൽ ഓണപ്പൂക്കൾ ഇടാനുള്ള ഭാഗ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ഈ പ്രാവശ്യം സ്വന്തം വീട്ടിൽ ഓണപ്പൂക്കൾ ഇടാനുള്ള ഭാഗ്യം ഉണ്ടായപ്പം അക്കൂട്ടത്തിൽ ചേട്ടനൊക്കെ ആക്റ്റീവായിട്ട്, ഞാനടുത്ത് ചേട്ടന് ചേട്ടന് ജീവിതത്തിൽ ഓണപ്പൂ ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ ഓണസദ്യ ഒന്നും വീട്ടിൽ ഒരുക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ കൂടെ കൂടുവോ, ഓണപ്പൂക്കളം ഇടാനൊക്കെ കൂടുവോ? ഞാൻ നോക്കിയപ്പോൾ രാത്രിക്ക് രാത്രി തറവാട്ടിൽ നിന്ന് വന്ന്, തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്ന അന്ന് ചാച്ചൻ ഓണക്കോടി കൊടുത്തു. അത് ഇന്ന് വൈകുന്നേരം വരുന്ന വീഡിയോയിൽ വരും. അപ്പം രാത്രിക്ക് രാത്രി ചേട്ടൻ വന്ന് നേരെ പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോയി പൂ പറിക്കണു. ചേട്ടൻ കേ പൂന്തോട്ടത്തിൽ കയറി ഓടി നടന്ന് ഇവനും ചേട്ടൻ പൂ പറിക്കണു, കൊണ്ടുവരുന്നു. ആ സമയത്തെല്ലാം ക്ലീൻ ചെയ്ത് തന്നെ. പിന്നെ നമ്മളെ കൂടെ അതിൻ്റെ ഇടയ്ക്ക് തലക്കെട്ടൊക്കെ കെട്ടി ഓണപ്പൂ ഇടാനായിട്ട് വന്നിരിക്കുന്നു. എന്തായാലും അടിപൊളി ഒരു ഓണാഘോഷമായിരുന്നു നമുക്ക്. ഓണസദ്യയൊക്കെ ആണെങ്കിലും ലാസ്റ്റ് പായസം ഫുള്ള് ചേട്ടനാണ് ഉണ്ടാക്കി. ഞാൻ അന്നത്തേക്ക് കുഴഞ്ഞു. കറികൾ ഫുള്ള് ഞാനാണ് ഉണ്ടാക്കിയത്. തേങ്ങ ചിരകി തരാൻ ചേട്ടൻ കൂടി, അല്ലാതെ ബാക്കി കറികൾ ഫുള്ള് ഞാനാണ് ഉണ്ടാക്കിയത്. വേറെ ആരും ഹെൽപ്പിനില്ലായിരുന്നു. ചോറെല്ലാം വെച്ചത് ഞാൻ. പായസം ഫുള്ള് ഉണ്ടാക്കിയ ചേട്ടനാ. പാല് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തു എന്നല്ലാതെ ഞാൻ പിന്നെ അതിലേക്ക് എൻ്റെ കോൺട്രിബ്യൂഷൻ ഒന്നും പോയിട്ടില്ല. പിന്നെ ആൻസൂട്ടൻ നല്ല രീതിയിൽ തേങ്ങ പൊതിച്ച് തന്നു എനിക്ക്.
പാത്രങ്ങൾ ഫുള്ള് കഴുകി വെച്ചു. ഞാനിങ്ങനെ പിടിപിടിയെന്ന് ഉണ്ടാക്കും, ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത് കയറി, അടുത്ത് കഴിയുമ്പോൾ അടുത്ത് കയറി. നമ്മൾ നേരത്തെ ഒന്നും ഉണ്ടാക്കി വെച്ചില്ല. പക്ഷേ രണ്ട് ദിവസം മുമ്പ് ഇഞ്ചിക്കറി ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇഞ്ചിക്കറി അപ്പം ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ചവർപ്പുണ്ടാകും. രണ്ട് ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആ പുളിയും ആ മധുരവും എല്ലാം കൂടി അതിലേക്ക് ആയി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് വരുള്ളൂ. പക്ഷേ ഇഞ്ചിക്കറിയാണ് ഇന്നലെ ഉണ്ടാക്കിയത്. രണ്ട് ദിവസം കഴിയുമ്പോൾ എടുത്ത് കൂട്ടിയാൽ നല്ല രസമായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അടിപൊളി ഒരു ഓണാഘോഷമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വൈകുന്നേരം ഏഴ് മണിക്ക് ഇടുന്നതായിരിക്കും. എല്ലാവരും കയറി കാണണം. അപ്പം ഇന്നലെ ആണെങ്കിൽ നമ്മളത് കഴിഞ്ഞ് വെറു ഔട്ടിങ്ങിനൊക്കെ ഒന്ന് വെറുതെ പോയി. അപ്പം ആ സമയത്ത് ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, എല്ലാവരും കൂടെ ഒന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. അതും ഒത്തിരി സന്തോഷം. അങ്ങനെ ഈ വർഷത്തെ ഓണം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പം ഒത്തിരി പേര് നമുക്ക് ഓണം വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ബിസി ആയിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം ഇവിടെ കുന്നുകൂടി കിടന്ന് രാവിലെയാണ് ഞാൻ ഇതെല്ലാം കഴുകി വെക്കുന്നത്. ഇവൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് നമ്മളെല്ലാം കഴുകി വെച്ചത്. അപ്പോൾ ഇന്നാണ് ഇവിടെ എല്ലാം മൊത്തത്തിൽ ശരിക്കും ക്ലീൻ ആയത്. അടുക്കളയൊക്കെ ചേട്ടൻ ഇന്നലെ തന്നെ എല്ലാം ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന സപ്പോർട്ട് അത് വളരെ വലിയ സപ്പോർട്ടാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ചേട്ടൻ തന്നെ എല്ലാം അറ്റ്ലീസ്റ്റ് ഒരു ഉണങ്ങിയ തുണിയെ കൊണ്ടിട്ടാലും മടക്കി വെച്ചിട്ട് ചേട്ടൻ തന്നെ പെട്ടെന്ന് തന്നെ എല്ലായിടത്തും മടക്കി എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ നമ്മളത് ചെയ്യുമെന്ന് ഓർത്ത് നിൽക്കത്തൊന്നുമില്ല. അപ്പം തന്നെ എല്ലാം ഓക്കെ ആക്കി ഒക്കെ ചെയ്യും. എന്നിട്ട് വലിയ ഒരു രണ്ടെണ്ണം പറയുകയും ചെയ്യും, അത് വേറെ കാര്യം.
ഞാൻ ഇതെന്നാന്ന് എല്ലാവരും ഗസ് ചെയ്യുക.
ഇതൊന്നും അങ്ങനെ കഴിക്കാൻ കൊള്ളൂല മോനേന്ന് കമന്റും വരും അവൻ തന്നെ.
നൂഡിൽസാ ഗൈസ്, നൂഡിൽസ്.
അപ്പം അടിപൊളിയായ ഒരു ഓണം ഇത്തവണ നമുക്ക് കഴിഞ്ഞു.
പണ്ട് വീട്ടിൽ
ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പഴയ കിളികളെല്ലാം ഓണത്തിന് ഒരു വാ കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ അന്വേഷിച്ച് ഇവിടെ എത്തി എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
പക്ഷികൾ വന്നത്. ഞാൻ കൊറേ മൈന, എത്ര കൊറേ മൈനകളുണ്ടായിരുന്നു.
നമ്മൾ സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടിയായിട്ട് കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം സത്യം. നമ്മൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയൊരു പ്രതിഫലവും അതിൻ്റെ സന്തോഷവും നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം നൂറിൽ നൂറ് ശതമാനവും ഉറപ്പായ കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks. Avittam ദിന ആശംസകൾ.
എന്നാ എന്നാ പിന്നെ
അപ്പം ആ എന്നതാണ് ഇന്നലെ തിരുവോണം, ഇന്ന് അവിട്ടം, നാളെ ചതയം.
ആ റിട്ടേൺ ദിനം,
ഓണം തീർന്നിട്ടില്ല.
റിട്ടേൺ ദിനം എന്നാ?
അവിട്ടം നാലാം ഓണം ഇന്ന്.
ആ അത് ഞാൻ കേട്ട റിട്ടേൺ
നാലാം ഓണത്തിനൊരു കാര്യമുണ്ട്, ഇവിടെ കറികളെല്ലാം ഫുള്ള് ഇരിക്കുവാണ്. ഒരു വാഴയില വെട്ടുക, കറികളൊക്കെ വിളമ്പുക, ചോറ് കഴിക്കുക.
നാലാം ഓണത്തിന് നൂഡിൽസ്.
അഞ്ചാം ഓണത്തിനും കറികളിരിക്കുക, ആറാം ഓണത്തിനിരിക്കും. ഇനി അടുത്ത ക്രിസ്മസിന് നമ്മൾ ബീഫും കോഴിയും ചിക്കനും ഫിഷും ഒക്കെ വാങ്ങുമല്ലോ, അത് വെക്കാൻ വേണ്ടി ഫ്രിഡ്ജ് തുറക്കുമ്പോഴായിരിക്കും ഓണത്തിൻ്റെ സാമ്പാറൊക്കെ എടുത്ത് മാറ്റാൻ പോകുന്നത്. അതിന് മാത്രം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാ ഇത്ര ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഒരു സന്തോഷം, നമ്മളങ്ങ് ഉണ്ടാക്കി അത്രേ ഉള്ളൂ.
നാലാം ഓണാണോ ഇന്ന്? ഇന്ന് നാലാം ഓണാണോ? ഇന്ന് നാലാം ഓണാണോ?
ആ, അപ്പം ഞങ്ങൾ ഇനിയിപ്പം ഞങ്ങൾ ഞങ്ങളിപ്പം ഇനിയിപ്പം കഴിക്കാനായിട്ട് പോവുകയാണ്.
നാലാം ഓണത്തിന് നൂഡിൽസ്. അതെ.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Bindu'Zz DreamZz.
പുതിയ വീഡിയോ. Bye.
Bye.